അമ്മ എന്നാൽ ഭൂമിയിലെ ദൈവം തന്നെയാണ്. കാരണം എത്രയോ എല്ലുകൾ നുറുങ്ങിയൊടിയുന്ന വേദന സഹിച്ചാണ് അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. താൻ ഏറെ സ്നേഹിക്കുന്ന തന്റെ ശരീരത്തെക്കാളും തന്റെ ജീവൻ പോലും തന്റെ കുഞ്ഞിനു വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുന്നവരാണ് അമ്മമാർ. ജനിക്കും മുൻപ് തന്റെ മക്കളെ സ്നേഹിച്ചു തുടങ്ങുന്നവരാണ് അമ്മമാർ. അങ്ങനെയുള്ള ഒരു അമ്മയെക്കുറിച്ചുള്ള ഡോക്ടറുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ജീവൻ പോലും വെടിഞ്ഞ് തന്റെ കുഞ്ഞിന്റെ ജീവൻ പിടിച്ചു നിർത്തിയ ഒരു അമ്മയുടെ കഥയാണ് ഡോക്ടർ പങ്കുവെക്കുന്നത്. ഡോക്ടറുടെ കുറിപ്പിങ്ങനെ: എന്റെ ജീവിതത്തിൽ ഞാൻ ഏറെ സങ്കടപ്പെടുന്ന ദിവസമാണിന്ന്. ഡോക്ടർ എന്ന നിലയിൽ ഏറെ സങ്കടം തോന്നിയ നിമിഷങ്ങൾ. ഒരു ഡോക്ടറായി ഞാൻ നിരവധി ഗർഭിണികളെയും പ്രസവ കേസുകളും ദിവസവും ഞാൻ കൈകാര്യം ചെയ്യാറുണ്ട്. ഓരോ ഗർഭിണികളും എത്രത്തോളം വേദന സഹിച്ചാണ് ഓരോ കുഞ്ഞിനും ജന്മം നൽകുന്നത് എന്ന് മറ്റാരേക്കാളും അറിയാവുന്ന ഞങ്ങൾ ഓരോ പ്രസവ കേസുകളും പരിഗണിക്കുമ്പോൾ എല്ലാ അമ്മമാരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രസവമുറിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഞങ്ങൾ ഡോക്ടർമാർക്ക് എല്ലാ ഗർഭിണികളും ഒരേപോലെയാണെങ്കിലും അതിലെനിക്ക് ഏറെ പ്രിയം തോന്നിയ ഒരു ഗർഭിണിയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പതിനാല് വർഷമായി ഒരു കുഞ്ഞിക്കാലിനു വേണ്ടി അവൾ ആശുപത്രിയിൽ കയറിയിറങ്ങുകയാണ്. പല പല ചികിത്സകളും പ്രാർത്ഥനകളും പ്രതീക്ഷയുമായി ഓരോ തവണ വരികയും നിരാശയോടെ കണ്ണു നിറഞ്ഞൊഴുകി ഇറങ്ങിപ്പോകുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. I V F അടക്കം എല്ലാ ചികിത്സയ്ക്കും വിധേയായെങ്കിലും എല്ലാം നിരാശയിലായിരുന്നു അവളെ കൊണ്ടുചെന്നെത്തിച്ചത്. അങ്ങനെ നീണ്ട പതിനാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അവളെ കാത്ത് ആ സന്തോഷ വാർത്തയെത്തി. അവൾ അമ്മയാകാൻ പോകുന്നു എന്ന വാർത്ത. അണ്ഡാശയ സിസ്റ്റും വലിയ തോതിലുള്ള ഫൈബ്രോയിഡും ഉണ്ടായിരുന്നിട്ട് കൂടി അവൾ ഗർഭിണിയായി. ഏറെ കാത്തിരുന്ന ആ നിമിഷം അവൾ ദൈവത്തിനായി നന്ദി പറയാൻ മാത്രമുള്ളതായിരുന്നു. ഗർഭിണിയായി എന്നറിഞ്ഞത് മുതൽ ഞാനൊരു അമ്മയായി എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് അവൾ സന്തോഷം കൊണ്ട് എല്ലാവരോടും പറഞ്ഞു നടന്നു. അവളുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവൾ ഒൻപതാം മാസം തന്റെ കുഞ്ഞിന്റെ ജനനത്തിനായി കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന പ്രസവ ദിവസം എത്തി. പ്രസവ ദിവസം ഞാൻ അവൾക്കൊപ്പം കൂടുതൽ സമയം ഉണ്ടാവണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പ്രസവ മുറിയിലെത്തി. ഏറെ പ്രതീക്ഷയോടെ കുഞ്ഞിനെ കാണാനുള്ള അവളുടെ ആഗ്രഹം ഞാൻ കണ്ടു. എന്നാൽ പ്രസവം അത്ര എളുപ്പമായിരുന്നില്ല. ഒടുവിൽ അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. അവൾക്ക് അവളുടെ കുഞ്ഞിനെ കാണണമെന്ന് വാശി പിടിച്ചു. ഞങ്ങൾ അവളുടെ പൊന്നോമനെ അവളെ കാണിച്ചു. അവൾ സന്തോഷം കൊണ്ട് കരഞ്ഞു. എന്നിട്ട് കുഞ്ഞിനോട് പറഞ്ഞു, അമ്മയുടെ ജീവനാണ് നീ എന്ന്. കണ്ടുനിന്ന ഞങ്ങളുടെ കണ്ണുവരെ നിറഞ്ഞു പോയി. പക്ഷെ പെട്ടെന്ന് അവളുടെ അവസ്ഥ വഷളായി തുടങ്ങി. അവൾ തന്റെ കുഞ്ഞിനെ കണ്ട ശേഷം പിന്നീട് അവൾ അധിക നേരം ജീവനോടെ ഇരുന്നില്ല. അവൾ മരണത്തിന് കീഴടങ്ങി. ഒരു നിമിഷം തകർന്നു പോയ അവസ്ഥയായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. ഭാര്യ മരിച്ച വിവരം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാൾ ബോധരഹിതനായി നിലത്ത് വീണു. ജീവിതത്തിൽ ആകെ തകർത്തു കളഞ്ഞ നിമിഷമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ ആണുങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഗർഭിണികളായ ഭാര്യമാരെ നിങ്ങൾ ഏറെ സ്നേഹിക്കുക. കാരണം നിങ്ങളുടെ കുഞ്ഞിനെ ഒൻപത് മാസം ചുമന്ന് പ്രസവിക്കുന്ന അവൾ വലിയൊരു ത്യാഗിയാണ്, സഹനശേഷിയുള്ളവളാണ്. അവരെ ചേർത്ത് നിർത്തുക, സ്നേഹിക്കുക. എല്ലാ ഗർഭിണികളെയും ഈശ്വരൻ കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെയായിരുന്നു ഡോക്ടറുടെ കുറിപ്പ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.